ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇമ്മാതിരി ഊള പരിപാടി നടക്കുന്നത്. അതായത് ഒരു മത്സരാർത്ഥിക്ക് ഈ മത്സരാർത്ഥി ഇതിൽ എന്തൊക്കെ കാണിക്കുന്നുണ്ട്, ഈ ഒരു പ്രോഗ്രാമിന്റെ അകത്ത് എന്തൊക്കെ കാണിക്കുന്നുണ്ട് എന്ന് ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് ഔട്ടാവുമ്പോഴോ അല്ലെങ്കിൽ ആ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴോ മാത്രമാണ് അറിയാൻ കഴിയുക, അല്ലെ? പുറത്തു നിന്ന് ഇനി വല്ല ഗസ്റ്റുകൾ വരുമ്പോഴും ഇവിടെ അതൊന്നും പറയരുത് എന്നുള്ളൊരു നിബന്ധനയും ബിഗ് ബോസ് വെക്കാറുണ്ട്. പക്ഷേ ജാസ്മിന്റെ കാര്യത്തിൽ അതല്ല. ജാസ്മിന്റെ അതിന്റെ ഉള്ളിലുള്ള പെർഫോമൻസ് കാരണം അവിടെ അവരുടെ ഉപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു, അവർ ഉപ്പയോട് സംസാരിക്കുന്നു, ഉപ്പ കാര്യങ്ങളൊക്കെ പറയുന്നു. അകത്ത് വന്ന് അവരുടെ ഭാവമെല്ലാം മാറുകയാണ്. അതിന് പുറത്ത് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ റോക്കി ബായി ഒരു കാര്യം ഇവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് ഈ പറയുന്ന ആ എന്തായാലും ഗബ്രിയുടെ ഒരു കാര്യമാണ്, അതെന്തായാലും ഒന്ന് കേൾക്കാൻ പറയുന്നത്.
ഇപ്പൊ നിന്റെ ഈ ആക്ട് അല്ലെങ്കിൽ നിന്റെ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് ഗബ്രിയുടെ ഫ്യൂച്ചറിന് അത് നല്ല രീതിയിൽ ബാധിക്കുന്നു, മോശമായിട്ട് ബാധിക്കുന്നു, നീ എങ്ങനെ കരുതുന്നുണ്ട്?
അളിയാ, ഇപ്പൊ എനിക്ക് എന്റെ വീട്ടുകാർക്ക് ഞാൻ എന്തെന്നറിയാം.
ഓക്കെ, അതായത് ഗബ്രിക്ക് ഇത് മോശപ്പെട്ട രീതിയിൽ ഭവിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് റോക്കി ഉപയോഗിക്കുന്ന പദങ്ങൾ നോക്കണം. നിങ്ങളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാരണം, നിങ്ങളുടെ ഈ ഒരു സൗഹൃദം എന്നല്ല ആദ്യം പറഞ്ഞത്, നിങ്ങളുടെ ഈ ഒരു ഡ്രാമ, ഈ ഒരു കളി കാരണം പുറത്തു നിന്ന് കാണുന്ന ഗബ്രിയലിന്റെ ഫാമിലി ഇതെങ്ങനെ കാണുന്നു എന്നാണ് പറയുന്നത്. അതായത് ജാസ്മിന്റെ ഫാമിലിക്ക് ഇതൊന്നൊരു വിഷയമല്ല എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. ഈ പ്രോഗ്രാം കാണുന്ന നമുക്കത് തോന്നിയിട്ടുണ്ട്. അവരുടെ പഴയ പ്രോഗ്രാംസ് ഒക്കെ കണ്ടതിന് ശേഷവും നമ്മൾ അത് തന്നെയാണ് വിലയിരുത്തിയിട്ടുള്ളത്. പറയുമ്പോൾ ഇസ്ലാമാണെന്നൊക്കെ പറയും, പക്ഷെ പ്രവൃത്തിയൊക്കെ വളരെ വേറെപ്പെട്ട രീതിയിലാണ്. ഓക്കെ, അപ്പോ അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പയ്യനെ കുറിച്ച് ചിന്തിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ എന്റെ വീട്ടുകാർക്ക് എന്നെ അറിയാമോ. അത് കഴിഞ്ഞ പിറ്റേ ദിവസമാണ് എന്തുണ്ടാവുന്നത്, കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നത്, ഉപ്പയോട് ഫോണിൽ സംസാരിക്കുന്നതും, ഉപ്പ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ഇതിനകത്ത് നടന്നതാണ് ഇതിലെ ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്.
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞൂടായിരിക്കും എനിക്ക്. ഞാൻ ആരും ഒന്നിനും വരില്ല, ഒന്നിനും വരില്ല, ഒന്നിനും വരില്ല, ഒന്നിനും.
ഓക്കെ, അതായത് ഇതിൽ ഗബ്രിയുടെ കൂടെ കെട്ടിപ്പിടിച്ചിരുന്നു, ഉമ്മ വെച്ചു, ഒരുമിച്ച് കിടന്നുറങ്ങി, ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി, അവർ സൗഹൃദമാണെന്നും അല്ലെങ്കിൽ പ്രണയമാണെന്നും ഒന്നും വിട്ടു പറയാതെ ഒരു ഊളത്തരം കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗബ്രി എന്ന മരവാഴ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ജാസ്മിന് മനസ്സിലാവുന്നില്ല. ഇതൊരു തരത്തിലും ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അവിടെ എന്തിനാണ് ഒരു രണ്ടാഴ്ച പോലും പരിചയമില്ലാത്ത ഒരു മനുഷ്യന്റെ അടുത്ത് ഇത്ര അധികം ഇത്രയധികം അങ്ങ് ഡീപ്പായിട്ട് ബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ മനസ്സിലാക്കുന്നത് ഇവൻ മാത്രമാണ്, അതുകൊണ്ടാണ്. അതായത് ഒരാഴ്ച കഴിഞ്ഞ് പറഞ്ഞതാ, എന്നെ മനസ്സിലാക്കുന്നത് ഇവൻ മാത്രമാണ്, അതുകൊണ്ടാണ് ഞാൻ അവന്റെ കൂടെ നിൽക്കുന്നത് എന്നുള്ളത്. ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് മോശം. ഒരു ആൺകുട്ടിക്ക് മറ്റൊരു ആൺകുട്ടിയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ഒരു എന്തൊരു മോശ പരിപാടി അല്ലേ? അപ്പൊ റോക്കി അവിടെ തഗ്ഗടിച്ചിട്ടൊന്നുമല്ല നിൽക്കുന്നത്, റോക്കിക്ക് നിലപാടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു ഉപ്പ വിളിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ മനസ്സിലാവുന്നതും. ഇവര് അകത്ത് വന്നതിന് ശേഷം വീണ്ടും ഇമ്മാതിരി, അതായത് ഇതെല്ലാം മനസ്സിലാക്കി, ഇവിടെ ആളുകൾ എന്തൊക്കെയാണ് ധരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന രീതിയിൽ ജാസ്മിൻ പ്രതികരിക്കുമ്പോൾ രതീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും ഇതിനൊരു അവസരം കൊടുക്കേണ്ടതായിരുന്നു. ആദ്യമായിട്ട് ഇവിക്ട് ചെയ്യുന്നത് രതീഷിനെയാണ്. രതീഷ് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. രതീഷ് എല്ലാ ബിഗ് ബോസും കലക്കി കുടിച്ചുകൊണ്ടാണ് അവിടെ വരുന്നത്. വലിയ ബഹളം വെച്ച് കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള ധരിച്ചുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി വന്നതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു ഗെയിം പരിപാടികളൊക്കെ കോളമായി പോയി. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് കൃത്യമായി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല, പുറത്താക്കപ്പെട്ടു. പക്ഷെ ബിഗ് ബോസ് എന്തൊരു ഊളത്തരാണ്, ഇത്രയും കാലം ചെയ്യാത്ത ഒരു വൃത്തികെട്ട പരിപാടി അവിടെ ചെയ്തു എന്നുള്ള രതീഷിനെ പിടിച്ച് പുറത്താക്കുകയും പുറത്തു നിന്നും ഒരാൾ ഇത് കണ്ട് ഈ പ്രോഗ്രാമൊക്കെ കണ്ട് മനസ്സിലാക്കി ഒരാൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാൻ പോകുന്ന ആള് വിളിച്ച് ജാസ്മിനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. അവര് ഈ അകത്ത് തന്നെ അത് വീണ്ടും വിളമ്പുന്നുണ്ട് അല്ലെ? അപ്പൊ ഇമ്മാതിരി ഇമ്മാതിരി ഊളത്തരം ചെയ്യാൻ പാടില്ല ബിഗ് ബോസ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു തെമ്മാടിത്തരം തന്നെയാണ്. എന്ത് രതീഷിനെ വീണ്ടും ഇതിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാത്തത്? തിരിച്ചു കൊണ്ടുവരിക, എന്നതിന് ശേഷം വീണ്ടും ഒരു അവസരം കൊടുക്കുക. കാരണം അദ്ദേഹത്തിന് ഇവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് ക്യാമറകളും വെച്ച് പല സ്ഥലങ്ങളിലും അവർ സംസാരിക്കുന്നതൊക്കെ എഡിറ്റ് ചെയ്ത് ഞങ്ങൾ മുന്നിലെത്തിക്കുമ്പോൾ അതിൽ വലിയൊരു ചതി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ജാസ്മിനെ നിലനിർത്തി കഴിഞ്ഞാൽ വ്യൂവർഷിപ്പ് കൂടും, ജാസ്മിൻ പുറത്തായി കഴിഞ്ഞാൽ ആരും കാണില്ല എന്നുള്ളത് ധാരണയുടെ പുറത്ത് ബിഗ് ബോസ് ഇമ്മാതിരി ഊളത്തരം ചെയ്യരുത്. രതീഷിനും ഇതേ അവസരം കൊടുക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യം ഇവിടെ പ്രേക്ഷകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ജാസ്മിനെതിരെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിച്ചു തുടങ്ങി, നിങ്ങളുടെ പ്രോഗ്രാമിനെതിരെയും ആളുകൾ സംസാരിച്ചു തുടങ്ങി. ഇവിടെ ഇപ്പൊ ഒരു നിലപാടുള്ള ഒരു മനുഷ്യനായിട്ട് റോക്കി മാത്രമാണ്, സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. ആണാണെങ്കിൽ എന്റെ തല്ലട എന്ന് പറഞ്ഞാൽ തല്ലിയിരിക്കും. അതൊക്കെയാണ് ആണത്വം അല്ലെ? അപ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അയാൾ വലിയ പണക്കാരനാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകളിലൊക്കെ ആ സത്യവത്തായ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള കപട മുഖമുള്ള ഗബ്രി പോലെയുള്ള ആളുകളെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോ ഇവിടെ നിന്ന് ജാസ്മിൻ പുറത്തായപ്പോ തന്നെ അദ്ദേഹം അടുത്ത ഒരാളെടുത്ത് പോയിട്ട് പറഞ്ഞ ഡയലോഗ് ഒന്ന് കേൾക്കാം.
എന്താ റസ്മിനെ, നീ കൂടി ഇല്ലായിരുന്നെങ്കിൽ.
ജാസ്മിനെ നീ കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കിടക്കാൻ ആള് വേണ്ടേ. ജാസ്മിൻ എന്നോട് പിണങ്ങിപ്പോയി. ജാസ്മിൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരും. കാരണം അവർക്ക് ഇതിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനെ ഒരു ഗെയിം കളിക്കണം എന്ന മനസ്സിൻ്റെ ഉള്ളില് ജസ്റ്റ് സ്കോർ ചെയ്ത് വെച്ചുക, ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പൊ വീട്ടുകാരൻ എന്ത് പറഞ്ഞിട്ട് കാര്യം, വീട്ടുകാരൻ എന്ത് ധരിച്ചു വെച്ചിട്ടും കാര്യം, നാട്ടുകാരൻ എന്ത് തെറ്റിദ്ധാരണയുടെ പുറത്തു നിന്നാലും കുഴപ്പമില്ല, ഞാൻ ഇത് തന്നെ ചെയ്യുന്ന ആളെ കാണിക്കും. പക്ഷെ ഇവിടെ ബിഗ് ബോസ് ചെയ്തൊരു തെണ്ടിത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു നിന്നൊരാൾ വിളിച്ചു പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് തിരുത്താൻ കഴിയും. അത് തിരുത്താനുള്ള അവസരം ജാസ്മിന് കൊടുത്തു, രതീഷിന് അത് കൊടുത്തില്ല. തെമ്മാടിത്തരം, ഊളത്തരം, മൂഞ്ചിയ ഏർപ്പാട്.